അവ ചിലപ്പം കൊടുങ്കാറ്റിൻ്റെ രൂപത്തിലായിരിക്കും ചേഞ്ച്. വളരെ ശാന്തമായിട്ട് നിൽക്കുന്നു, പെട്ടെന്ന് കാർമേഘം, മഴക്കാറ്, ഇടി, മിന്നൽ, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്. കുറേ കഴിയുമ്പോൾ അതെല്ലാം തീരും, പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കടലിലെ തിരകളെ ശ്രദ്ധിച്ചിട്ടില്ലേ? കടലിലെ എപ്പോഴെങ്കിലും വിശ്രമമുണ്ടോ? ഇങ്ങനെ ഉത്ഭവം മുതൽ, പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം മുതൽ, ഭൂമിയുടെ ഉത്ഭവം മുതൽ ഇങ്ങനെ തിരകൾ കണ്ടിന്യൂസായിട്ട് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ? അത് വലിയൊരു ചേഞ്ചല്ലേ? എന്നാൽ ആ ചേഞ്ച് സ്ഥിരമായ ചേഞ്ചല്ലേ? അതാണ് സ്ഥിരമായ ചേഞ്ച്. അപ്പം ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് കഴിയുമ്പോഴെന്ത് ചെയ്യുന്നു? ഇപ്പോൾ തന്നെ സംബന്ധിച്ചിടത്തോളം, അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ശകലം ചേഞ്ച് കൂടിപ്പോകും.
കൂടിപ്പോവും.
അത് നമ്മുടെ മനസാന്നിധ്യം നമുക്ക് തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ കഴിയണം. അയൽവക്കംകാർ നമ്മളെ നിയന്ത്രിക്കാനുള്ള ചാൻസ് കൊടുക്കരുത്. അത് ബുദ്ധിയുടെ ലക്ഷണമാണ്.
നമ്മുടെ ബുദ്ധിയുടെ.
പിന്നെ അല്ല, അയൽവക്കംകാരുടെ ബുദ്ധിയെല്ലാം കൂടെ നമ്മുടെ തലയ്ക്കകത്തോട് കുത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കും?
തീർച്ചയായിട്ടും.